വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടതെങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതുപോലെ ഇക്കാര്യങ്ങളിലെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഓർമ്മിക്കുക, ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നത് എല്ലാവരും വിശുദ്ധിയിലേക്ക് വളരണമെന്നാണ്. അതിനായി തന്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചു. അവൻ വന്ന് എല്ലാവരെയും പിതാവിന്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുകയും അങ്ങനെ പറുദീസ അവകാശപ്പെടുത്തുകയും ചെയ്യും എന്നാണ് ധരിച്ചിരുന്നത്. എന്നാൽ തന്റെ ഏകജാതനിൽ വിശ്വസിച്ചവർ പോലും പറുദീസ സ്വന്തമാക്കുവാൻ സാധിക്കാത്ത വിധം അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയ മൂല്യങ്ങൾ തിരിച്ചറിയാതെ എല്ലാവരും ഭൗതികതയിൽ മാത്രം ലയിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. നാം നമ്മുടേതായ മാർഗത്തിലാണ് വിശുദ്ധരായി തീരേണ്ടത്. വിശുദ്ധർ നമുക്ക് മാതൃക മാത്രമാണ്. വിശുദ്ധർ അവർക്ക് നൽകപ്പെട്ട ജീവിതാവസ്ഥയിൽ നിന്നാണ് വിശുദ്ധി പ്രാപിച്ചത്. അവരിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നാം നമ്മുടേതായ വഴിയെ വിശുദ്ധി പ്രാപിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേക വിഭാഗത്തിനു മാത്രം മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളതല്ല വിശുദ്ധി. മറിച്ച് സ്നേഹത്തിലധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് എല്ലാവരും വിശുദ്ധി കൈവരിക്കണം. വിശുദ്ധി പ്രാപിക്കുവാൻ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല. മറിച്ച് അനുദിന ജീവിതത്തിലെ ചെറിയ പ്രവൃത്തികളിലൂടെ വിശുദ്ധി നേടിയെടുക്കുവാൻ സാധിക്കും. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധി എന്നത് ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യേണ്ട ഒരു ദൗത്യമാണ്. ഓരോ വിശ്വാസിയും ഈ ദൗത്യത്തിന്റെ സമ്പൂർണമായ അർത്ഥം കണ്ടെത്തേണ്ടത് ഈശോയിലാണ്. ആയതുകൊണ്ട് എല്ലാവരും മിശിഹായിലൂടെ തന്റെ ജീവിത ദൗത്യം പൂർത്തീകരിച്ച് വിശുദ്ധി പ്രാപിക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തിരികൾ അണഞ്ഞിട്ടില്ല, തിരകളടങ്ങിയിട്ടില്ല, കണ്ണീരു തോർന്നിട്ടില്ല, എങ്കിലുമെൻ പ്രാർത്ഥന നിലയ്ക്കുന്നില്ല. ആത്മാവിൽ പിടയുന്ന ജീവിത നൊമ്പരങ്ങൾ കാണാതെ പോകല്ലേ ഒരു നാളും നീ. എൻ്റെ ഈശോയേ, എൻ വാത്സല്യമേ, എൻ്റെ ഈശോയേ, എൻ കാരുണ്യമേ, അകതാരിൻ ഉണർവിൻ്റെ തീനാളമേ, പുതുജീവനേകി എന്നിൽ ജ്വലിക്കണമേ. സഹനങ്ങൾ സഹപാഠിയായി എന്നും നിന്റെ ചാരയുണ്ട്. സഹനങ്ങൾ സഹപാഠിയായി എന്നും നിന്റെ ചാരയുണ്ട്. കഷ്ടതകൾ കാലവർഷം പോലെ തോരാതെ കൂടെ നിൽക്കും. എങ്കിലും നിൻ ജീവനെ നീ ഘോഷിക്കണം. ഉയിർത്തന്ന താതൻ നിൻ കൂടെയുണ്ട്. എൻ്റെ ഈശോയേ, എൻ വാത്സല്യമേ, എൻ്റെ ഈശോയേ, എൻ കാരുണ്യമേ, അകതാരിൻ ഉണർവിൻ്റെ തീനാളമേ, പുതുജീവനേകി എന്നിൽ ജ്വലിക്കണമേ.
കണ്ണീരോടെ പ്രാർത്ഥിക്കുകിൽ, കരമുയർത്തി ഘോഷിക്കുകിൽ, കണ്ണീരോടെ പ്രാർത്ഥിക്കുകിൽ, കരമുയർത്തി ഘോഷിക്കുകിൽ, അത്ഭുതങ്ങൾ വിരുന്നുവരും. മനുജാനിൻ ചിന്തകൾ വിണ്ണിലണയും. എപ്പോഴും നിൻ ജീവനെ നീ ഘോഷിക്കണം. ഉയിർത്തന്ന താതൻ നിൻ കൂടെയുണ്ട്. തിരികളണഞ്ഞിട്ടില്ല, തിരകളടങ്ങിയിട്ടില്ല, കണ്ണീരു തോർന്നിട്ടില്ല, എങ്കിലുമെൻ പ്രാർത്ഥന നിലയ്ക്കുന്നില്ല. ആത്മാവിൽ പിടയുന്ന ജീവിത നൊമ്പരങ്ങൾ കാണാതെ പോകല്ലേ ഒരു നാളും നീ. എൻ്റെ ഈശോയേ, എൻ വാത്സല്യമേ, എൻ്റെ ഈശോയേ, എൻ കാരുണ്യമേ, അകതാരിൻ ഉണർവിൻ്റെ തീനാളമേ, പുതുജീവനേകി എന്നിൽ ജ്വലിക്കണമേ. എൻ്റെ ഈശോയേ, എൻ വാത്സല്യമേ, എൻ്റെ ഈശോയേ, എൻ കാരുണ്യമേ, അകതാരിൻ ഉണർവിൻ്റെ തീനാളമേ, പുതുജീവനേകി എന്നിൽ ജ്വലിക്കണമേ.